ഇത് MASS MOTORS ഇതാണ് Honda Activa general സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസിന് മുമ്പ് നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫ്രണ്ട് ഹാൻഡിലൊക്കെ നല്ല ബലം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതേപോലെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല അടി അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് തോന്നിയിരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ അഴിച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ തവണത്തേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലൈനറാണ്. പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി ഇടാം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതൊക്കെ അത്യാവശ്യം ഒരുവിധം ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്ററും കിടക്കുന്നതും ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ചെറുതൊന്ന് തട്ടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി അതിനകത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് എന്തെങ്കിലും ഒന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് സ്പാർക്ക് പ്ലഗും മാറ്റിയിടേണ്ടത്. പ്ലഗും എയർ ഫിൽട്ടറും കൂടിയാണ് മാറ്റേണ്ടത്. പിന്നെ നിലവിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. എങ്കിൽ കൂടി കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണ്. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണൽ വന്നതാണ്. അപ്പോൾ നിലവിൽ ഓടിക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ എയർ ഫിൽട്ടർ പ്ലഗും മാറ്റുമ്പോൾ കാർബറേറ്റർ കൂടി അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ ആ ഫംഗ്ഷൻ അത്രയും ആ സെക്ഷനാണ് റെഡി ആയി പോയിക്കോളും. കാരണം എയർ ഫിൽറ്ററിയുടെ എയർ കയറി കാർബറേറ്ററിൽ പെട്രോളായിട്ട് മിക്സ് ചെയ്തിട്ട് ഹെഡിൽ പോയി കത്തണം. ആ ഒരു ഫംഗ്ഷനാണ് അതിനകത്ത് വരാം. ആ ഭാഗം ക്ലിയറായിട്ട് പൊക്കോളും. അത് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങിന് മാത്രമായിട്ട് വരുമ്പോൾ നമുക്ക് സ്ലോ ജെറ്റ് ആവശ്യമാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500 അടുത്ത് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 400 രൂപ 395 രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. കാർബറേറ്റർ മാത്രം അഴിച്ച് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അത് നോക്കുമ്പോഴും നമുക്ക് വേറെ അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണമൊന്നുമില്ല, തേയ്മാന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം ഇരുന്നിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ വീലുകളൊക്കെ നോക്കുമ്പോൾ അറിയാം, ഈ വീലുകളുടെ ഈ ഭാഗത്ത്, അതായത് ആ ബെൽറ്റ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ടോപ്പ് സൈഡിൽ വന്നിട്ട് ആ ബെൽറ്റ് നിൽക്കണ ഭാഗത്ത് തുരുമ്പ് കാര്യങ്ങളൊക്കെ തുരുമ്പിട്ടിരിക്കുക വീലുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഉരച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോഴും അറിയാം, ഈ ടോപ്പ് സൈഡൊക്കെ തുരുമ്പാണ് ഈ ഭാഗത്ത്. കാരണം ബെൽറ്റ് നിൽക്കാത്ത ഭാഗം നമ്മൾ ഫുള്ള് തുരുമ്പ്. അപ്പോൾ ഇങ്ങനെ തുരുമ്പിടുമ്പോൾ ഈ വീലുകൾ തുരുമ്പിടുമ്പോൾ പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ ഗ്രിപ്പ് ഫോം ചെയ്യും. ആ ഗ്രിപ്പ് ബെൽറ്റിൻ്റെ ലൈഫിനെ ഡയറക്റ്റ് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ശരിക്കും ക്ലീൻ ചെയ്ത് ബ്രഷ് ഉരച്ച് ക്ലീനാക്കി തുരുമ്പിൻ്റെ പ്രസൻസ് മാക്സിമം ഇല്ലാത്ത രീതിയിലേക്ക് ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡ്രൈവ് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ മൊത്തം പൊട്ടിയിരിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം എല്ലാ കട്ടകളുടെ ഉള്ളിൽ കൂടെ പൊട്ട് വീണേക്കാണ്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോകാവുന്ന ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം വണ്ടി ഉപയോഗിക്കാണ്ടിരുന്നത് കൊണ്ട് തന്നെ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കുന്നുണ്ട് ക്ലച്ചിൻ്റെ. അപ്പം അത് ഈ റബ്ബറുകളൊക്കെ ചെറിയതായിട്ട് ഹാർഡായി പോയിട്ടുണ്ട്, ചെറിയ ചതച്ചിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ ഓയിൽ ലീക്കാണ്. ഈ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് വന്നിട്ട് ഓയിലൊക്കെ നല്ല രീതിയിൽ താഴേക്ക് ചാടിയ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതഴിച്ചിട്ട് ആ കവർ ഗ്യാസ്കറ്റും അതിൻ്റെ ഈ രണ്ട് ബോൾട്ടിൻ്റെ ഉള്ളിലും മൗണ്ട് റബ്ബറിന് രണ്ട് റബ്ബർ സീൽ വന്നിട്ടുണ്ട്. അതും കൂടി മാറ്റി നമുക്കത് റീസെറ്റ് ആക്കിയെടുക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും അതിൻ്റെ ബുഷിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യാം. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണത് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഫ്രണ്ട് ഷോക്ക് ഓൾറെഡി ചെറുതായിട്ട് വീക്കായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഗട്ടറിലൊക്കെ ചാടുമ്പോൾ തെറിപ്പ് കാണിക്കണതിൻ്റെ ഒരു റീസൺ ഈ ഷോക്കിൻ്റെ കംപ്ലൈൻ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോക്ക് ക്ലിയർ ചെയ്യാതെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ഫ്രണ്ടിലത്തെ ബുഷ് അതിൻ്റെ ലൈഫൊക്കെ മാക്സിമം കുറവായിരിക്കും. കാരണം ഈ സൈഡ് നോക്കുമ്പോൾ അറിയാം ഇവിടെയൊക്കെ ഒരു ഓയിൽ നനവോട് കൂടി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഹൈഡ്രോളിക് ഓയിൽ ഓൾറെഡി ലീക്കായിട്ട് പുറത്ത് വരുമ്പോൾ ഫുൾ സ്പ്രിങ്ങിൽ വർക്ക് ചെയ്യും. അപ്പോൾ അതാണ് ആ തെറിപ്പ് കൂടുതലായിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് മറ്റേ സ്പീഡോമീറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഉണ്ട്, ഫുള്ള് ടൈറ്റായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഫുള്ള് ഇങ്ങനെ പിരിഞ്ഞൊടിഞ്ഞാണ് ഒരു അവസ്ഥയിൽ വന്നതാണ്. അത് ക്രൗണ് പിനിയനും പറ്റിയിട്ടുണ്ട്. ക്രൗൺ പിനിയൻ്റെ ഉള്ളിലാണ് അത് ഒടിഞ്ഞിരിക്കുക. ക്രൗൺ പിനിയൻ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ സ്പീഡോമീറ്റർ മെക്കാനിസത്തിന് വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്റർ കേബിളും ആ ക്രൗണും പിനിയനും മാറ്റിയിട്ടാൽ മീറ്റർ നമുക്ക് വർക്കിംഗ് ആക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ചെറിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ടൈറ്റ് ചെയ്യാൻ കിട്ടില്ല, കാരണം ഓൾറെഡി ഇപ്പോൾ തന്നെ ഹാൻഡിൽ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. ഒന്നോലെ നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ടോട്ടലി ആ കംപ്ലൈൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അഴിച്ച് ഹാൻഡിൽ ബെയറിങ് നമുക്ക് മാറ്റണം. ഹാൻഡിൽ ബെയറിങ് മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കിടന്ന് നമുക്ക് നിർബന്ധമായിട്ടും ഈ ഷോക്ക് മാറ്റിയാൽ തന്നെയാണ് ഹാൻഡിൽ ബെയറിങ് മാറ്റിക്കഴിഞ്ഞാൽ അതിന് ലൈഫ് കിട്ടുള്ളൂ. ഇനി നേരെ മറിച്ച് ഷോക്ക് അപ്സറിൻ്റെ ഫ്രണ്ടിലത്തെ ഷോക്ക് കുഷൻ അസംബ്ലി മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബെയറിങ് മാറ്റിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൽക്കാലം ആ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. 12.19 ആ റേഞ്ചിലാണ് വോൾട്ട് കാണിക്കുന്നുണ്ട് ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസിനകത്ത് കാണിക്കും. ഇവിടെ കാണിക്കുന്ന ഡാമേജ് ആയിട്ടാണ്, പക്ഷേ കാഴ്ചയിൽ ബാറ്ററി പുതിയ ബാറ്ററി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ വാറണ്ടി പീരീഡ് കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചോളാം. സെൽഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി ബാറ്ററി വാറണ്ടിയിലേക്ക്, വാറണ്ടി ഉള്ളതാണെങ്കിൽ വാറണ്ടിയിലേക്ക് വിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറ്റേണ്ട സിറ്റുവേഷനൊക്കെ വന്നേക്കും. നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആണ്, അത് നമ്മൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ. ചിലപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാം, ചിലപ്പോൾ കുറേ നാളത്തേക്ക് ഇതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഈ മീറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു ഇത് വന്നാൽ പോലും അത് ഡിറ്റക്ട് ചെയ്ത് കറക്റ്റായിട്ട് കാണിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ടെസ്റ്റിൽ ഫെയിൽഡായിട്ട് കാണിച്ചിട്ട് 12.5 വോൾട്ട് ശരിക്കും വേണം നമുക്ക്. 12.19 നിലവിലുള്ളൂ.
പിന്നെ ഈ പറഞ്ഞ രീതിക്കുള്ള പ്ലഗും കൂടി നമ്മൾ കൂടുതൽ മാറ്റി വിടുന്നുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഫോം ടൈപ്പ് സ്പോഞ്ച് പോലത്തെ ഒരു ചതുരം കളറാണ്. അത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ പൊടിഞ്ഞു പോയൊരവസ്ഥയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അത് ഒന്ന് മാറ്റി റെഡിയാക്കി ഇടാം. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിള് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചോക്ക് നമ്മൾ വലിച്ചു വെച്ചാൽ നിൽക്കാത്തൊരവസ്ഥയുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ടൈറ്റ് കേബിളും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈറ്റ് ചെയ്ത് നോക്കിയിട്ട് നിൽക്കുന്നില്ല. ചോക്ക് കേബിൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ആക്സിലേറ്റർ കേബിളിന് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. മാറ്റി ഇടാണെന്നുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാവുന്നുള്ളൂ. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഫ്രണ്ടിലത്തെ കുഷ്യൻ അസംബ്ലി തുടങ്ങിയിട്ട് അതേപോലെ തന്നെ ഫോർക്കിൻ്റെ ബെയറിങ്, അതായത് കോൺസെറ്റ് ബെൽറ്റ് എല്ലാം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചതാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്തു പോകണതെല്ലാം ജനറൽ സർവീസിൽ തന്നെയാണ്. കോൺസെപ്റ്റ് കാര്യങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അത് അഡീഷണൽ തന്നെ വർക്കാണ്. അതേപോലെ തന്നെ കാർബേറ്റർ അസംബ്ലിയുടെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. കാർബേറ്റർ ക്ലീൻ ചെയ്ത് കയറ്റുന്നത് നല്ലതാണ്. അതും നമുക്ക് അതിന് പുറമെ തന്നെ വർക്കാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറയാം. ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.